6 മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് ഖരരൂപത്തിൽ ആഹാരം കൊടുത്തു തുടങ്ങുമ്പോൾ ഏറ്റവും നല്ല baby ഫുഡായി നമ്മൾ എപ്പോഴും പറയുന്നത് കുന്നൻ കായ അല്ലെങ്കിൽ കണ്ണൻ കായയുടെ പൊടിയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നറിയോ? കാരണം ധാരാളം കാർബോഹൈഡ്രേറ്റും ധാതുക്കളും വൈറ്റമിൻസും അടങ്ങിയ ഈ ഫുഡ് പൊതുവെ കുഞ്ഞുങ്ങൾക്ക് ദഹിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. മുലപ്പാൽ മാത്രം കഴിച്ചിരുന്ന കുഞ്ഞ് ആദ്യമായി മറ്റൊരാഹാരം കഴിക്കുമ്പോൾ അവരുടെ ദഹനത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണം കുഞ്ഞുങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷനൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അവിടെയാണ് കുന്നൻകായയുടെ പ്രസക്തി. കുഞ്ഞുങ്ങളുടെ ശരീരഭാരം വർദ്ധിപ്പിക്കാനും തലച്ചോറിന്റെ വളർച്ചയ്ക്കും വേണ്ട ഘടകങ്ങളെല്ലാം അടങ്ങിയ ഫുഡാണ് ഇത്. പക്ഷേ മാർക്കറ്റിൽ ലഭിക്കുന്ന പൊടി എപ്പോഴും മികച്ചതാണെന്ന് പറയാൻ കഴിയില്ല. മിക്സിങ്ങുകൾ പലതും വരാൻ സാധ്യതയുണ്ട്. അതുപോലെ വീട്ടിൽ നിന്നുണ്ടാക്കുമ്പോൾ കായയുടെ ഉണക്കം ശരിയാവാതെ വരാനും സാധ്യതയുണ്ട്. ഇത് പൊടിയുടെ ക്വാളിറ്റിയെ ബാധിക്കും. ഇതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഏറ്റവും മികച്ച കായക്കുല തിരഞ്ഞെടുക്കുന്നത് മുതൽ കട്ട് ചെയ്ത് കറക്റ്റ് ടെമ്പറേച്ചറിൽ 100% ഉണങ്ങിയെന്ന് ഉറപ്പാക്കി ഏറ്റവും മിനുസമായി പൊടിച്ചെടുത്ത് തയ്യാറാക്കുന്ന കണ്ണൻ കായപ്പൊടി ഇപ്പോൾ നമ്മൾ അവൈലബിൾ ആക്കുകയാണ്. പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ ഏറ്റവും ശുദ്ധമായ ഫുഡ് പ്രോഡക്ട്സ് മാർക്കറ്റിലെത്തിച്ച് കസ്റ്റമേഴ്സിന്റെ വിശ്വാസം നേടിയ രസ്യ ഫുഡ് ഫാക്ടറിയുടെ പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അതുകൊണ്ട് പേടി കൂടാതെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. കൂടുതൽ അറിയാനും ഓൺലൈൻ പർച്ചേസ് ചെയ്യാനും ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ.